ഹലോ, നമസ്കാരം. രാഷ്ട്രീയ വിഷയത്തിൽ പ്രതികരിക്കേണ്ട എന്നായിരുന്നു എൻ്റെ തീരുമാനമെങ്കിലും ഇന്ന് ഈ വോട്ട് ചോരി വിവാദം അഥവാ വോട്ട് മോഷണ വിവാദം, വോട്ട് മോഷണത്തിലൂടെ അധികാരത്തിൽ വന്ന ഒരു സർക്കാർ, അതിനെക്കുറിച്ച് പറയാതിരിക്കുക വയ്യ. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ, ഇന്ത്യയുടെ ഭരണഘടനയെ ഒക്കെ തന്നെ. ഈ സർക്കാർ രണ്ടാമതും മൂന്നാമതും അധികാരത്തിൽ വന്നത് അധികാര ദുർവിനിയോഗം നടത്തിയാണെന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇലക്ഷൻ കമ്മീഷൻ്റെ നിഷ്പക്ഷത ഇല്ലാതാക്കാൻ വേണ്ടി കിട്ടിയ ഭൂരിപക്ഷത്തെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി, അതേപോലെ തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരടങ്ങുന്ന സംഘമാണ് ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കേണ്ടത്, ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ തീരുമാനിക്കേണ്ടത് എന്നതിനെ അട്ടിമറിച്ച് നിയമമുണ്ടാക്കിയത് എന്തിനാണെന്ന് ഇപ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ഇതിന് വേണ്ടി തന്നെയാണ്. ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ ഇല്ല എന്ന് തന്നെ പറയാം. മറിച്ച് ബി ജെ പി എന്ന രാഷ്ട്രീയ കക്ഷിയുടെ ദല്ലാളന്മാരായി പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകൾ മാത്രമാണ് ഇന്ന് ആ സംഘത്തിലുള്ളത്. അവരെന്താണ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തം. എല്ലാം മൂടി വയ്ക്കാനും പൂഴ്ത്തി വയ്ക്കാനും ബി ജെ പിക്ക് കള്ളത്തരം ചെയ്യാനും മോദിയെ സ്തുതി പാടാനും വേണ്ടി മാത്രമുള്ളൊരു ഉപകരണമായി ഇലക്ഷൻ കമ്മീഷൻ്റെ അവകാശങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണ്. തീർച്ചയായും ഇംപീച്ച് ചെയ്യപ്പെടേണ്ടതാണ്, പുറത്താക്കപ്പെടേണ്ടതാണ്. സുപ്രീം കോടതിയെങ്കിലും ഇതിനകത്ത് ഇടപെടൽ നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമുക്കറിയാം, ഇതിനകത്ത് അഭിപ്രായം പറയേണ്ട, ഇടപെടേണ്ട പ്രസിഡന്റ് പ്രസിഡന്റും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നോമിനിയായി തന്നെയാണ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ പ്രസിഡന്റും ഇക്കാര്യത്തിൽ ഇടപെടും എന്നുള്ള യാതൊരു പ്രതീക്ഷയും നമുക്ക് വേണ്ട. എന്തായാലും സുപ്രീം കോടതി ഇതിനകത്ത് ഇടപെട്ട് തീർച്ചയായും ഒരു നടപടി ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകമാകെ അംഗീകരിക്കുന്നതാണ് നമ്മുടെ തിരഞ്ഞെടുപ്പ്. ആ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ രാഷ്ട്രീയ ഭേദമില്ലാതെ ഇന്ത്യൻ ജനത ഒന്നടങ്കം ഒന്നിക്കേണ്ട സമയമായിരിക്കുകയാണ്. തീർച്ചയായും വരണം. ജനങ്ങൾ അംഗീകരിക്കുന്ന, നമ്മൾ പോയി വോട്ട് ചെയ്യുന്ന വോട്ടിന് യാതൊരു മൂല്യമില്ലാത്ത വിധത്തിലാക്കി മാറ്റിയിരിക്കുകയാണ്. എന്തിന് വോട്ട് ചെയ്യണം എന്ന് ജനങ്ങൾ ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു.
വോട്ട് ചെയ്ത് പ്രതിഷേധിക്കുകയാണ് നമുക്ക് കഴിയുന്ന ഏറ്റവും വലിയ ആയുധമെങ്കിൽ ആ ആയുധത്തിന് ആ ആയുധത്തിൻ്റെ മൂർച്ച ഒടിക്കുന്ന തരത്തിലാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ പോലും നമ്മൾ കാണുകയാണ്, ഇവിടെ തൃശ്ശൂരെടുത്തത് വോട്ടിങ്ങിലൂടെ, ജനങ്ങളുടെ വോട്ടിങ്ങിലൂടെയല്ല, ജനാധിപത്യത്തിലൂടെയല്ല, മറിച്ച് കള്ളവോട്ടിലൂടെയാണെന്ന് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലജ്ജിക്കുന്നതാണ്, ലജ്ജിപ്പിക്കുന്നതാണ്, ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കുന്നതാണ്. നമ്മളൊക്കെ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടതാണ്. ഇക്കാര്യത്തിലെങ്കിലും രാഷ്ട്രീയ പക്ഷപാതം മാറ്റിവെച്ച് ഇന്ത്യൻ ജനസമൂഹം ഒന്നായി നിൽക്കണം, ഒന്നായി അണിചേരണം. നമ്മുടെ ജനാധിപത്യം, നമ്മുടെ മതേതരത്വം അതൊക്കെ തിരിച്ചു വരാൻ, അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടന അട്ടിമറിക്കപ്പെടാതിരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ്റെ നിഷ്പക്ഷത, മറ്റു ഏതൊരു ഭരണഘടനാ സ്ഥാപനങ്ങളും നിഷ്പക്ഷമല്ലാതെ പ്രവർത്തിച്ചപ്പോഴും നമുക്കറിയാം, ശേഷൻ്റെ കാലം, ടി എൻ ശേഷൻ എന്താണ് ഇലക്ഷൻ കമ്മീഷൻ്റെ അവകാശങ്ങളെന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ്റെ അവകാശങ്ങളുണ്ട്, അത് കാണിക്കേണ്ടതാണ്. അതിനെ ദുരുപയോഗപ്പെടുത്താതെ നമ്മുടെ ഭരണഘടനയെയും അതേപോലെ തന്നെ ജനാധിപത്യത്തെയും സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും അധികാരമുണ്ട്, അവകാശമുണ്ട്. അതിനായി ഓരോരുത്തരും പ്രതിഷേധ സ്വരം രേഖപ്പെടുത്തണം, പ്രതിഷേധിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കണ്ണടച്ചിരിക്കാൻ ഇനിയും കഴിയില്ല. ജനങ്ങളുടെ പ്രതിഷേധം തെരുവിലാവണം. ഏതൊക്കെ മീഡിയാസിലാണെങ്കിൽ മീഡിയാസിൽ ഏതൊക്കെ തരത്തിൽ ഓരോരുത്തർക്കും എങ്ങനെയൊക്കെ പ്രതിഷേധിക്കാമോ അതൊക്കെ പ്രതിഷേധിക്കുകയും നമ്മുടെ പഴയ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് നിഷ്പക്ഷത ഒക്കെ തിരിച്ചു വരാൻ നമുക്ക് ശക്തമായി ഒരുമിച്ച് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായ ഒരു വേർതിരിവ് ഇതിനകത്ത് കാണാതെ നമുക്കൊരുമിക്കാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇന്ത്യൻ ജനാധിപത്യം എക്കാലവും സുസ്ഥിരമായി നിലനിൽക്കുവാൻ നമുക്കൊരുമിക്കാം. നമ്മളിവിടെ കണ്ടു, കേരളത്തിൽ പോലും ഈ അട്ടിമറി നടന്നിരിക്കുന്നു. വളരെ വ്യക്തമായ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് പ്രതിഷേധിക്കാം, ഒന്നിച്ചൊന്നായി മുന്നേറാം. നമസ്തേ.